എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ്. ഈ നക്ഷത്രക്കാർ അതിവേഗം സമ്പന്നരാകും. അതിവേഗം സമ്പന്നരാകാൻ സൗഭാഗ്യമുള്ള ചില നക്ഷത്രക്കാരെ കുറിച്ച് നമുക്ക് നോക്കാം. ഏതൊക്കെയാണ് ആ നക്ഷത്രക്കാരെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്രക്കാർ പൊതുവേ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. അവരുടെ മനസ്സിൻ്റെ ശുദ്ധത കൊണ്ട് അവർക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാകും. ഓരോ നക്ഷത്രക്കാരെക്കുറിച്ച് പറയുമ്പോഴും ഞാൻ മനസ്സിൽ കാണുന്നത് അതേ നക്ഷത്രത്തിലുള്ള ചില അടുത്തറിയാവുന്ന വ്യക്തികളെ കുറിച്ചും കൂടിയാണ്. ഇത് ഭരണി നക്ഷത്രത്തിൻ്റെ പൊതുവായ സ്വഭാവമാണ് പറയുന്നത്. ഭരണി നക്ഷത്രത്തിൻ്റേത് മാത്രമല്ല, ഓരോ നക്ഷത്രത്തിൻ്റെയും പൊതുവായ സ്വഭാവമാണ്. ഇവർ കാഴ്ചയിൽ ആകർഷണീയത ഉള്ളവരായിരിക്കാം, സ്ത്രീയായാലും പുരുഷനായാലും. ഇവർ അതിവേഗം സമ്പന്നരാകുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് വലിയ തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ ഒരു ജീവിതത്തിലെ ടേണിംഗ് പോയിന്റിൽ കിട്ടും. അപ്പോൾ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കാനും നല്ല കോഴ്സ് പൂർത്തിയാക്കാനും ചിലപ്പോൾ നല്ല സംരംഭങ്ങൾ തുടങ്ങാനും ചിലപ്പോൾ സ്വപ്നതുല്യമായ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് ചേക്കേറി പോകാനൊക്കെ ഭാഗ്യം കിട്ടും. വളരെ പെട്ടെന്നായിരിക്കും ഒരു നല്ല ജോലി കിട്ടി പെട്ടെന്ന് വേറൊരു ജോലിക്ക് പോകാൻ കഴിയുക, അവിടെയും സൗഭാഗ്യങ്ങളുണ്ടാകുക. വിവാഹം, ഇവരുടെ വിവാഹം അധികം അട്രാക്ഷൻ ഉള്ളതല്ല എന്ന് തോന്നും. മറ്റുള്ളവർ നല്ല വിവാഹബന്ധമല്ല എന്നും പറഞ്ഞ് മാറി നിൽക്കണത് ഇവർ വന്ന് വിവാഹം കഴിക്കുമ്പോൾ സ്ത്രീയായാലും പുരുഷനെ ആയാലും അതിൽ വലിയ വിപ്ലവകരമായ മുന്നേറ്റം ഉണ്ടാകുകയും അതിവേഗം സമ്പന്നരാകുന്നതും കാണാം. ആ വിവാഹം കഴിക്കുന്ന ഇവരുടെ പങ്കാളിക്ക് പണം ഉണ്ടാവണമെന്നില്ല, പക്ഷെ പെട്ടെന്ന് സാഹചര്യങ്ങൾ മാറും. അതുകൊണ്ട് തന്നെയാണ് ഇത് പൊതുവേ അങ്ങനെ പറയുന്നത്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ജീവിതത്തിലേക്ക് നിങ്ങൾ തട്ടിച്ച് നോക്കുമ്പോൾ, നിങ്ങൾ അവർ ആരെങ്കിലും ഭരണി നക്ഷത്രക്കാരുടെ ജീവിതം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അവരേതെങ്കിലും ഒരു മേഖലയിൽ ചെല്ലുമ്പോൾ അവിടെ വലിയ വളർച്ച പെട്ടെന്നുണ്ടാവും, സമ്പന്നതയുണ്ടാവും, സമാധാനം ഉണ്ടാവും, സൗഖ്യം ഉണ്ടാവും, സമൃദ്ധി ഉണ്ടാവും. അപ്പോൾ ആദ്യത്തേത് നമ്മൾ ഭരണി നക്ഷത്രക്കാരെ കുറിച്ചാണ് പറഞ്ഞത്. അടുത്തതായിട്ട് നമ്മൾ രണ്ടാമത് പറയുന്നത് രോഹിണി നക്ഷത്രക്കാരാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളുകളായിരിക്കും. ഈ രോഹിണി നക്ഷത്രക്കാർ ഉന്നത പദവിയിലെത്തുന്ന ആളുകളാണ്. അവരുടെ ഒരു പൊതു സ്വഭാവമാണ് പറയുന്നത്. നമ്മൾ ഓരോ ചെറിയ കാര്യമല്ല പറയുന്നത്, പൊതുവായിട്ടുള്ള കാര്യമാണ്. ഇവർ വിദ്യാഭ്യാസപരമായിട്ട് വലിയ മുന്നേറ്റങ്ങളുണ്ടാക്കും. രോഹിണി നക്ഷത്രക്കാർ വലിയ ആത്മബോധമുള്ള ആളുകളാണ്. അവർ ആർക്കും വിധേയനാകാനോ വിധേയയാകാനോ ഒന്നും പെട്ടെന്ന് പോകുന്ന ആൾക്കാരല്ല. നിങ്ങൾ രോഹിണി നക്ഷത്രക്കാരെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. സൗന്ദര്യം ഉണ്ടാകും, ആകർഷണം ഉണ്ടാകും, പ്രൗഢമായ വാക്കുകൾ പറയും, മികച്ച ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കും. പെട്ടെന്ന് കോപം വരുന്ന ചെറിയ സ്വഭാവമൊക്കെ ഇവർക്കുണ്ട്. ഇവരെല്ലാവരും ആകർഷിക്കും. അതുകൊണ്ട് തന്നെ പ്രണയത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഇവരിലേക്ക് പ്രണയം എത്തുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്രണയിക്കാൻ ആളുകൾ ക്യൂ നിൽക്കുമെന്നൊക്കെ പറയുന്നത് പോലെയാണ്. ഇവരെ കണ്ടാൽ ആർക്കും ഇഷ്ടപ്പെടും. ഇവർ വെറുതെ നടന്നു പോയാലും പ്രണയം വരും. ജീവിതത്തിൽ നല്ല ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാനും നല്ല വസ്ത്രം ധരിക്കാനും നല്ല ഭക്ഷണം കഴിക്കാനും സമൃദ്ധി എല്ലാ മേഖലയിലും ഉണ്ടാവും. പണം വിവാഹത്തിലൂടെ ധാരാളം വരും. എന്തെങ്കിലും സ്ത്രീധനം മേടിക്കണമെന്നല്ല ഉദ്ദേശിക്കണം, അല്ലെങ്കിൽ വിവാഹത്തിന് വല്ല സമ്മാനം കിട്ടുന്നതല്ല. ഇവർ ആ വിവാഹത്തോടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ സമ്പന്നതയിലേക്കെത്തും. സത്യസന്ധരാണ്. ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത പറയേണ്ടിയിരിക്കുന്നു. പെട്ടെന്ന് കോപം വരും, മനസ്സിലുള്ളതൊന്നും ഒളിക്കാൻ വലിയ കഴിവൊന്നുമില്ല. പക്ഷെ സത്യസന്ധത പുലർത്തുന്നവരായതുകൊണ്ട് തന്നെ പല മേഖലകളിൽ നിന്നും ഓപ്പർച്യൂണിറ്റി കിട്ടും. ഈ സത്യസന്ധത ഊടായ്പും ഷോർട്ട് കട്ടൊന്നും ഇവരിലില്ല. നേരെ വാ നേരെ പോന്നുള്ള സമീപനമാണ്. വൃത്തിയിൽ നടക്കും, വൃത്തിയുള്ള ആഹാരം കഴിക്കും, വൃത്തിയില്ലാത്ത ആഹാരം കഴിക്കില്ല. വൃത്തിയുള്ള സാധനവും വൃത്തിയുള്ള വസ്തുക്കൾ ഉപയോഗിക്കാനും നല്ല വിലപിടിപ്പുള്ള സാധനങ്ങൾ ഉപയോഗിക്കാനൊക്കെ എത്ര കാശ് കൊടുക്കാനും തയ്യാറാണ്. അങ്ങനെ ഇങ്ങനെയൊന്നും ജീവിച്ചാൽ പോരാ, സൗഖ്യമായിട്ട് സുഖമായിട്ട് ജീവിക്കണം. ഈ നാളുകാർ അതിവേഗം സമ്പന്നരാകുന്നവരാണ്. വിദ്യാഭ്യാസത്തിലൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടാവും. വിദ്യാഭ്യാസമൊക്കെ പറഞ്ഞിരിക്കും ശരവേഗത്തിൽ പല ഓപ്പർച്യൂണിറ്റികൾ ഇവരെ തേടിയെത്തും. ഇതൊരു പൊതു റീഡിങ്ങാണ്. ഓരോരുത്തരെ കുറിച്ച് പറയുമ്പോഴും ഓരോ നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോഴും ഒരു പൊതു റീഡിംഗ് ആയിട്ടാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ രോഹിണിക്കാർ ഭാഗ്യവാന്മാരാണ്. നേതൃത്വ സ്ഥാനത്തൊക്കെ വരും. ഒടിഞ്ഞു നുറുങ്ങി പുറകിലിരിക്കുന്ന സ്വഭാവക്കാരല്ല. നെഞ്ചു വിരിച്ച് മുൻപിൽ തന്നെ നിന്ന് സമൂഹത്തെ നയിക്കാൻ കഴിവുള്ളവരാണ്. അവർക്കൊപ്പം ആളും ഉണ്ടാവും, വിമർശനങ്ങളുണ്ടാവും. ആളുകൾ ഇവരും വിമർശിക്കും, ഇവരും വിമർശിക്കും. പക്ഷേ ഒടുക്കം ഇവരെ തന്നെ എല്ലാവരും പിന്താങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അധികാര സ്ഥാനങ്ങളിലേക്കൊക്കെ ഇവരെത്തുന്നത് കാണാം. അത്ഭുതപ്പെടുത്തി കളയും കണ്ടു നിൽക്കുന്നവർ. ഒരു പ്രതീക്ഷയില്ലാത്ത ആൾക്കാർ വിചാരിക്കും, പക്ഷേ അധികാര സ്ഥാനത്ത് ഇവർ എത്തുക തന്നെ ചെയ്യും. കൂടെ നിന്ന് ചതിക്കുന്നവർ ഇവർ ഭയപ്പെടണം. കാരണം ഇവരെ പ്രലോഭിച്ച് പല നേടിയെടുക്കാൻ ചില ആൾക്കാർ വരും. അത്തരം കള്ളനാണയങ്ങളെയൊക്കെ കണ്ടെത്തേണ്ടത് ഇവരുടെ ഒരു ദൗത്യമാണ്. സാധാരണ രോഹിണിക്കാർ അത്തരം കള്ളനാണയങ്ങൾ കണ്ടെത്താനുള്ള കഴിവില്ലാത്തവരാണ്. ഈ ഒന്ന് പൊക്കി വിട്ടാൽ ഒന്നും മറ്റ് കാര്യങ്ങളെ പറ്റിയൊന്നും ആലോചിക്കാതെ അവർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കും. അപ്പോൾ ഇവർ അധികാരസ്ഥാനത്തെത്തിയാൽ ഇവരെ വെച്ചുകൊണ്ട് ചില ആളുകൾ ഇവരെ പറ്റിക്കാനൊക്കെ നോക്കും. പക്ഷെ അധികം നാൾ പറ്റിക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇവർ കണ്ടെത്തും. കാരണം ഇവരത്ര കഴിവില്ലാത്തവരൊന്നുമല്ല, ശുദ്ധഗതിക്കാരാണ്, പക്ഷേ കഴിവില്ലാത്തവരല്ല. ഇവരെ പറ്റിച്ചു കഴിഞ്ഞാൽ, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ പറ്റിക്കുന്നവൻ്റെ അവസാനം അവർ വരുത്തും എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അടുത്തതായിട്ട് തിരുവാതിര നക്ഷത്രക്കാരാണ്. തിരുവാതിര നക്ഷത്രക്കാരെന്ന് പറഞ്ഞാൽ വലിയ സൗഭാഗ്യമുള്ളവരാണ്. വലിയ സൗഭാഗ്യത്തിൻ്റെ നെറുകയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. പൊതുവായിട്ട് പറയുന്നതാണ് നമ്മൾ. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് വലിയ വലിയ സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ ഇവർക്ക് വന്നു ചേരും. ഈ സൗഭാഗ്യങ്ങൾ കൂടിക്കഴിയുമ്പോൾ ചില ഉദാസീന നിലപാടുകളുണ്ട്, മടിയും മറ്റുള്ള ആളുകളെയൊക്കെ ഏൽപ്പിക്കുക. ഒരു ജോലിക്കാരനെ വെക്കണതിന് പകരം 5 ജോലിക്കാരനെ വെക്കും. ഉദാസീന നിലപാട്, താൻ വലിയ ആളാ എന്നുള്ള ചിന്തയൊക്കെ ഈ ഈശ്വരൻ അനുഗ്രഹിച്ച് നല്ല ഒരു സ്ഥാനമാനങ്ങളൊക്കെ കൊടുത്ത് നല്ലൊരു അവസ്ഥ സാമ്പത്തികമൊക്കെ ആക്കി കഴിയുമ്പോൾ ദുർച്ചെലവുകൾ ഇവർ കുറേ ഉണ്ടാക്കും. അതായത് അനാവശ്യ കാര്യത്തിന് പണം ചെലവഴിക്കും, ആവശ്യമുള്ള കാര്യത്തിന് പണം ചെലവഴിക്കില്ല. അങ്ങനെ ഒരു നിലപാട് ഇവർക്കുണ്ട്. അതൊക്കെ മാറ്റിയെടുക്കേണ്ടതാണ്. അതൊക്കെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ജീവിതം വലിയ വിജയമാകും. കാരണം ഇവർ ഇൻബിൽട്ട് ഇവർ കുറേ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. കുറേ അധികാരങ്ങളും കുറേ സ്ഥാനമാനങ്ങളും കുറേ സൗഭാഗ്യങ്ങളും കുറേ അവസരങ്ങളും ഇവർക്ക് നൽകും. ഇവർക്ക് നൽകുന്ന അവസരമൊന്നും മറ്റാർക്കും കിട്ടാറില്ല. അപ്പോൾ ആളുകൾ തന്നെ വിചാരിക്കും അവർക്കൊക്കെ എപ്പോഴും സൗഭാഗ്യങ്ങളാണല്ലോ, അങ്ങനെയുള്ള ആളുകളാണ് ഇവരൊക്കെ. ഈ പറഞ്ഞ നാളുകാരൊക്കെ തല ഉയർത്തി നടക്കുന്നവരാണ്, തല ഉയർത്തി നടക്കുന്നവരാണ്, അല്ലാതെ ഒളിച്ചോടുന്നവരല്ല. എന്തിനും നേതൃത്വം നൽകുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെയൊക്കെ വിജയം വന്നത്. നമ്മൾ എല്ലാ കാര്യത്തിനും നേതൃത്വ പാടവത്തോടെ മുന്നേറുമ്പോഴാണ് ഈശ്വരൻ നമുക്ക് അനുഗ്രഹങ്ങൾ നൽകുന്നത്. അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പറഞ്ഞ നാളുകാരിപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ്, അല്ലാതെ മാറി ഒളിച്ചും പാത്ത് നിൽക്കുന്നവരല്ല. അത് തന്നെയാണ് ഇവരുടെയൊക്കെ വിജയമാവുന്നത്. അപ്പോൾ തിരുവാതിര നക്ഷത്രക്കാരും അങ്ങനെ നല്ലൊരു വിജയം ഉണ്ടാക്കാൻ കഴിവുള്ളവരാണ്. ഇവരൊക്കെ സൂക്ഷിക്കേണ്ടത് സ്തുതി പാടുന്ന നടക്കുന്ന ആളുകളുണ്ട്. പൊക്കി നിങ്ങളെ സോപ്പിട്ട് നിങ്ങളോട് നിങ്ങളെപ്പറ്റി കുറേ നല്ല കാര്യങ്ങൾ പറയും, നിങ്ങൾ അതാണ് ഇതാണെന്ന് പറയുമ്പോൾ വീണു പോകാതിരിക്കാൻ ശ്രമിക്കുക. അത് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ വീണു പോകരുത് നിങ്ങൾ. കാരണം നിങ്ങൾക്ക് ഈശ്വരൻ കുറേ അനുഗ്രഹങ്ങൾ നൽകുന്നുണ്ട്. ആ അനുഗ്രഹങ്ങളൊക്കെ എന്നെന്നും നിലനിൽക്കണമെങ്കിൽ ഈ മോശം ആളുകളെ അടുപ്പിക്കാതിരിക്കുകയും നല്ല ആളുകളെ കണ്ടെത്തി അവരുമായി സുഹൃത്ബന്ധത്തിൽ ഏർപ്പെടുകയും വേണം. അല്ലാത്ത കാര്യങ്ങൾ ശ്രമിക്കരുത്, അത് പരാജയത്തിലേക്ക് പോകും. മക്കളിൽ നിന്നൊക്കെ നല്ല സൗഭാഗ്യങ്ങൾ കിട്ടും. മക്കളൊക്കെ ഇവരെക്കാൾ പ്രഗത്ഭരാവും, പ്രഗത്ഭവതികളൊക്കെ ആവും. അതും ഇവരുടെ ഒരു ഭാഗ്യമാണ്. അങ്ങനെ തലമുറകളായിട്ട് തന്നെ നല്ല രീതിയിൽ വരാനുള്ളൊരു സൗഭാഗ്യം കൂടി ഇവർക്കുണ്ട്. കുടുംബ ബന്ധങ്ങൾ ഒന്നാക്കി പോകാനുള്ളൊരു ഭാഗ്യം ഇവർക്ക് ലഭിക്കും. അത് തന്നെ ആ ദൃഢതയാണ്. ഇപ്പോൾ കൂട്ട് ബിസിനസ്സുകൾ, കുടുംബപരമായിട്ടുള്ള കുടുംബ ബിസിനസ്സുകളൊക്കെ ഒരു സാമ്രാജ്യം തന്നെ ഉണ്ടാക്കാനൊക്കെ കഴിവുള്ളവരാണ്. ബാക്കി ഇവരുടെ ഓരോരുത്തരുടെ ഭാഗ്യവും മറ്റ് ഘടകങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പൊതുവായിട്ടാണ് പറയുന്നത്. അടുത്തതായിട്ട് ഈ ഗണത്തിൽ പറയുന്ന അനിഴം നക്ഷത്രക്കാരെ കുറിച്ച്. ഈ അനിഴം നക്ഷത്രക്കാരെക്കുറിച്ച് അവരുടെ ജീവിതത്തിലെ നേട്ടങ്ങളെക്കുറിച്ച് ഒക്കെ പറയുമ്പോൾ അവരുടെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത വളരെ പെട്ടെന്ന് അത്ഭുതാവഹമായ വളർച്ച ഉണ്ടാക്കാൻ ഭാഗ്യമുള്ളവരാണ്. തുടക്കത്തിൽ വളരെ മന്ദ ഭാവത്തിൽ അല്ലെങ്കിൽ വലിയ രക്ഷയില്ല, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്, കുടുംബത്തിൽ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പല ബിസിനസ്സുകൾ മാറി മാറി ചെയ്തിട്ട് ഒന്നും വിജയിക്കാതിരിക്കുക, ഒന്നിലും ഏത് പ്രൊഡക്റ്റ് ഇറക്കിയാലും ഉൽപ്പന്നം ഇറക്കിയാലും അതൊന്നും സമൂഹം സ്വീകരിക്കാത്ത അവസ്ഥ വരിക. അങ്ങനെ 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 അവർക്കും ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് മറ്റുള്ളവരും നമ്മളെ കൈവെടിഞ്ഞ് ഈ വ്യക്തിയൊന്നും നന്നാവാൻ പോകുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മളെ മുദ്ര കുത്തി അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളെ അത്ഭുതപ്പെടുത്തി നമുക്ക് ചുറ്റുമുള്ളവരെ അത്ഭുതപ്പെടുത്തി ഒരു മുന്നേറ്റം ഉണ്ടാകുന്നു. ഏതെങ്കിലും ഒരു ഉൽപ്പന്നം അല്ലെങ്കിൽ ഒരു ബിസിനസ് ഐഡിയ മനസ്സിലേക്ക് വരികയോ ബിസിനസ്സുകാരാണെങ്കിൽ അതിലൊരു വിജയം ഉണ്ടാക്കുകയോ ചെയ്യും. അതിങ്ങനെ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്തതായിരിക്കും. അങ്ങനെ അതിലെ മാസ്റ്റേഴ്സായിട്ട്, അതിൽ പ്രധാനപ്പെട്ട ആൾക്കാരായിട്ട്, അതിലെ വിദഗ്ധരായി പിന്നീട് ലോകം മുഴുവൻ അറിയപ്പെടുകയും കീർത്തി നേടുകയും മുന്നേറ്റം ഉണ്ടാക്കുകയും ചെയ്യും. അത് തന്നെ വിദ്യാഭ്യാസ തലത്തിലും വരും. ചില ഒരു പ്രതീക്ഷയില്ലാതെ വിദ്യാഭ്യാസമായിട്ട് ഇങ്ങനെ എഴഞ്ഞു നീങ്ങി പോയതാണ് പെട്ടെന്ന് ഒരു മാറ്റം, ഒരു ട്വിസ്റ്റ് സംഭവിക്കുകയും വിജയം ഉണ്ടാവുകയും ചെയ്യും. അത് തന്നെ മംഗല്യ കാര്യത്തിൽ വരാം, അത് തന്നെ ജോലി കാര്യത്തിൽ വരാം. ജോലി കിട്ടാതെ ഇങ്ങനെ നടന്ന് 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 പെട്ടെന്നൊരു നല്ല ജോലി കിട്ടലാകാം. വിവാഹബന്ധത്തിൽ നേരത്തെ പറഞ്ഞു അതുപോലെയാകാം, പ്രണയബന്ധത്തിലാകാം, മനസ്സിൻ്റെ സമാധാനത്തിൻ്റെ കാര്യത്തിലാകാം. ഒരു സമയത്തും സമാധാനമില്ലാതെ ഇങ്ങനെ കടന്നു പോയതാണ്, പെട്ടെന്ന് ഒരു ആത്മസുഖം ഈശ്വരൻ നൽകുന്നു, സാറ്റിസ്ഫൈ ആകുന്നു, സംതൃപ്തി ഉണ്ടാകുന്നു, അങ്ങനെ ഒരു മുന്നേറ്റം ഉണ്ടാകുന്നു, ഉയരങ്ങളിലേക്ക് പറന്നുയരാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നു. അതൊക്കെ പെട്ടെന്ന് വരുന്നതാണ്. അത് പെട്ടെന്ന് ഒരു വളർച്ച ഉണ്ടാകുമ്പോൾ നമുക്കത് വലിയ അനുഗ്രഹമായിട്ട് തോന്നും. ഏറ്റവും താഴെ തട്ടിൽ നിന്ന് പെട്ടെന്ന് വളരുക, അങ്ങനെ ഒരു സൗഭാഗ്യത്തിനൊക്കെ ഉള്ള ഭാഗ്യമുണ്ട്. ഈ പറഞ്ഞ നക്ഷത്രക്കാരല്ലാതെയും നക്ഷത്രക്കാരുണ്ട്, ആളുകളുണ്ട്, അവർക്ക് മുന്നേറ്റം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ചില വ്യക്തികളെ പരിശോധിച്ചത്, ചില വ്യക്തികളുടെ ജീവിതത്തെയൊക്കെ നോക്കി കണ്ടതിൽ ഈ നാളുകാരിൽ വളരെ പെട്ടെന്ന് അസൂയാവഹമായ നേട്ടം ഉണ്ടാക്കിയ ആളുകളെ കണ്ടിട്ടുണ്ട്. അവരുടെ ജീവിതഗതി നോക്കുമ്പോൾ അങ്ങനെ മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഈ വീഡിയോ അങ്ങനെ ചെയ്തത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ഈ ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.